ഹായ് ഫ്രണ്ട്സ്, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണസദ്യക്ക് ഇലയിൽ വിളമ്പുന്ന വിഭവങ്ങളെല്ലാം കാണിച്ചു. ചോറ് വിളമ്പിയിട്ട് ചോറിലൊഴിക്കുന്ന കറികളും കാണിച്ചു. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് ഉപ്പേരി ഉണ്ടാക്കുന്നത് കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കുന്നതിൽ ആദ്യം ഉണ്ടാക്കുന്നത് ശർക്കര വരട്ടിയാണ്. അറിയാമല്ലോ അല്ലേ എല്ലാവർക്കും ശർക്കര വരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എല്ലാവരും ഓണത്തിന് ഉപ്പേരി വറക്കും. ശർക്കര വരട്ടി അതിനകത്ത് ഏറ്റവും മുമ്പ് ശർക്കര വരട്ടി തന്നെയാണ്. അപ്പം ഞാനും വിചാരിച്ചു കുറച്ച് ശർക്കര വരട്ടി ഉണ്ടാക്കാമെന്ന് കേട്ടോ. ഓണത്തിനായിട്ട് ശർക്കര വരട്ടി ഉണ്ടാക്കുമല്ല, ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ അതൊന്ന് മുഴുവിപ്പിക്കാൻ വേണ്ടിയിട്ട് അക്കൂട്ടത്തിൽ ശർക്കര വരട്ടി കൂടെ ഉണ്ടാക്കിയെന്നേ ഉള്ളേ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ശർക്കര വരട്ടി ഉണ്ടാക്കാവേ. അപ്പോൾ ഇല വിളമ്പുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇലയിട്ട് ആദ്യം അതേൽ ശർക്കര വരട്ടി, ഉപ്പേരി, പഴം, പപ്പടം ഇത്രയും വിളമ്പിയതിന് ശേഷം ഉപ്പ് വിളമ്പും. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, മാങ്ങാക്കറി, അത് കഴിഞ്ഞിട്ട് കിച്ചടി, പിന്നെ പച്ചടി, അവിയൽ, തോരൻ, മധുരപ്പച്ചടി, ഓലൻ, കൂട്ടുകറി, സ്റ്റൂവ്. സ്റ്റൂവിന് കൂട്ടുകറിക്ക് മുമ്പാണ് സ്റ്റൂ വിളമ്പുക. ഓലൻ, സ്റ്റൂവ്, കൂട്ടുകറി ഇത്രയും വിളമ്പിയതിന് ശേഷം ചോറ് വിളമ്പി ചോറിൽ ആദ്യം പരിപ്പൊഴിച്ച് സ്വല്പം നെയ്യും കൂടെ ഒഴിച്ച് നമ്മൾ ഇല വിളമ്പിയിരിക്കുന്ന പപ്പടം എടുത്തൊന്ന് കുഴച്ച് ഉണ്ണും. അതിനുശേഷം ആ പരിപ്പ് വിളമ്പിയ ചോറുണ്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെ ബാക്കി സാമ്പാർ ഇഷ്ടമുള്ളവരാണെങ്കിൽ സാമ്പാർ ഒഴിച്ച് ചോറുണ്ണും. സാമ്പാർ ഒഴിച്ച് ചോറുണ്ടതിന് ശേഷം കാളൻ ഒഴിച്ചുണ്ണും. ആ കാളൻ ഒഴിച്ച് ചോറുണ്ടതിന് ശേഷമാണ് നമ്മൾ പായസം വിളമ്പുന്നത്. പായസം സാധാരണ പരമ്പരാഗത സ്ഥിതി അനുസരിച്ചാണെങ്കിൽ ആദ്യം ശർക്കര കൊണ്ടുണ്ടാക്കിയ ഏതെങ്കിലും ഒരു പ്രഥമൻ, അടപ്രഥമനോ പരിപ്പ് പ്രഥമനോ കടലപ്രഥമനോ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രഥമൻ ഇല വിളമ്പി അത് ഒരു പഴവും അതിനൊക്കെ സ്വല്പം ഒരു പപ്പടവും ഒക്കെ ഇട്ട് കുഴച്ച് അതൊന്ന് കഴിക്കും. അതിനുശേഷം രണ്ടാമത് പാല് കൊണ്ടുണ്ടാക്കിയ ഏതെങ്കിലും ഒരു പായസം, അത് പാൽപ്പായസമോ പാലടയോ എന്തുവാകാം. അങ്ങനെ ആ സേമിയ പായസം ഉണ്ടാക്കുന്നവരും ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പായസം കൂടെ കഴിച്ചതിന് ശേഷം ഒരു സ്വല്പം ചോറ് കൂടെ വിളമ്പി അതിൽ രസം വേണ്ടവർക്ക് രസം ഒഴിക്കാം. അതല്ല സംഭാരം വേണ്ടവർക്ക് മോര്, നമ്മൾ മോര് ഇങ്ങനെ തീരെ നേർപ്പിച്ച് എന്തുവാ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് ചതച്ച് അതിനകത്ത് ഇട്ടുണ്ടാക്കുന്നതാണ് സംഭാരം, എല്ലാവർക്കും അറിയാവുന്ന. അത് വിളമ്പി ഉണ്ടതിന് ശേഷമാണ് നമ്മൾ ഊണ് നിർത്തുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം ഉണ്ടാക്കേണ്ടിയിരുന്നത് ഉപ്പേരിയാണ്. പക്ഷെ ഞാൻ ആദ്യം ഉപ്പേരി ഉണ്ടാക്കിയില്ല, ആദ്യം ഇലയെ വിളമ്പുന്ന കറികളാണ് ഉണ്ടാക്കിയത്. അപ്പം നമ്മളിപ്പോൾ കറികളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഉപ്പേരിയിലോട്ട് കയറാം. അപ്പം നമുക്ക് നല്ല പച്ച ഏത്തയ്ക്ക കൊണ്ട് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അപ്പം ശർക്കര വരട്ടി ഉണ്ടാക്കാം. ഞാൻ ദേ ഒരു 1.5 കിലോ പച്ച ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തൊലിയെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കണം. ഇത് തൊലിയെല്ലാം കളയുമ്പോൾ ഭയങ്കര കറയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, കൈ മുഴുവൻ കറയാവും. അപ്പോൾ ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് ഞാനൊരു ചരുവത്തിനകത്ത് കുറച്ച് വെള്ളമെടുത്ത് അതിനകത്ത് ഇച്ചിരി സ്വല്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിനകത്തേക്ക് ഇട്ട് വെക്കും. ഈ ഏത്തയ്ക്ക മുഴുവൻ തൊലി കളഞ്ഞതിന് ശേഷം ആ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക എടുത്ത് അതിലെ വെള്ളമയം എല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഏത്തയ്ക്കായുടെ പരുവത്തിനുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ തൊലിയൊന്ന് നമുക്ക് കളഞ്ഞെടുക്കാം. ഇത് എൻ്റെ വെള്ളത്തിനകത്ത് മഞ്ഞപ്പൊടി കലക്കി വെച്ചിരിക്കുവാണ്. അതുപോലെ ഇത് എൻ്റെ കൈ കണ്ടോ ഇപ്പം. ഇനിയിപ്പോൾ ഈ കായെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തു കഴിയുമ്പോൾ ഈ കൈ എങ്ങനെയാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനന്നേരം ഇച്ചിരി വെളിച്ചെണ്ണ എൻ്റെ കയ്യിലൊന്ന് ഒഴിക്കുവാണ്. വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കയ്യിലെ കറ കുറച്ച് കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനെപ്പോൾ ഈ കാപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി കാ തൊലിച്ചാലും ഇങ്ങനെ വെളിച്ചെണ്ണ പുരട്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് ഈ കായൊന്ന് തൊലിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കായൊന്ന് തൊലി കളഞ്ഞെടുക്കാവേ. നഖമൊക്കെ കറുപ്പ് കളറാവും. ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക് കയ്യിലെ നഖമൊക്കെ കണ്ടാൽ നല്ല കറുപ്പ് കളറിലിരിക്കും. ഇത് ഈ വെള്ളത്തിലോട്ടിടാവേ. ഇതുപോലെ നമുക്ക് ഇതെല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ഇത് മൊത്തം ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. എപ്പോഴും ഇങ്ങനെ കായ്പേരി എടുക്കാത്തതുകൊണ്ട് എനിക്ക് കായുടെ തൊലി കളയാൻ ഇച്ചിരി പാടാട്ടോ. ഞാനല്ല സാധാരണ ഉപ്പേരിക്ക് തൊലി കളഞ്ഞിരുന്ന ഇവിടെ ഗൗരിയുടെ അച്ഛനുള്ളപ്പോൾ പുള്ളിക്കാരൻ അതെല്ലാം വൃത്തിയാക്കി തരും, വൃത്തിയാക്കി അരിഞ്ഞു തരും. അപ്പം ഞാൻ ഇത് ഉപ്പേരി ഉണ്ടാക്കുന്ന ജോലിയാണ് എനിക്കുള്ളത്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇല്ല, ഡ്യൂട്ടിക്ക് പോയിരിക്കുന്ന കാരണം അതിനാളില്ല. അപ്പം ഞാൻ തന്നെ ഇത് ചെയ്യണം. അപ്പം ഞാൻ ദേ ആ കായെല്ലാം തൊലി കളഞ്ഞ് മഞ്ഞപ്പൊടി കലക്കി വെള്ളത്തിലോട്ടിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലെ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്ന കാ മുഴുവൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പകുതി ശർക്കര വരട്ടിക്കും എടുക്കാം, പകുതി കാ വറുത്ത് ഉപ്പേരിയാക്കാം. അപ്പം ഇതിനി ഒന്ന് അരിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് ശർക്കര വരട്ടിക്ക് അരിഞ്ഞെടുക്കാവേ. ആദ്യം നമുക്കിത് ശർക്കര വരട്ടിക്ക് അരിഞ്ഞെടുക്കാവേ. ശർക്കര വരട്ടിക്ക് അരിഞ്ഞെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇത് നീളത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട് രണ്ട് കഷ്ണം, ചെറിയ കഷ്ണങ്ങളായിട്ട്, സ്വല്പം കനമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്താൽ മതിയേ. ഇതേ ഞാൻ ഒത്തിരി കനമുള്ള കഷ്ണങ്ങളായിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഇതിന് ഇത്രയും കനമുള്ള കഷ്ണങ്ങളായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇത് നമുക്ക് ഞാനൊരു 5 ഓ 6 കായ എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കായ നമുക്കിങ്ങനെ മുറിച്ച് ഒന്ന് മാറ്റി വെക്കാം.
ഈ കാ മുഴുവൻ അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് പോകാവേ. അപ്പോൾ ആദ്യം നമ്മൾ ഇത് അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ ഇത് എത്ര കിലോ ശർക്കര, എത്ര കിലോ നമ്മൾ കായാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ശർക്കരയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1 കിലോ കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോ കായ എടുക്കുമ്പം ഒരു 3/4 കിലോ ശർക്കരയെങ്കിലും നമ്മൾ ശർക്കര വരട്ടിക്ക് വേണ്ടി എടുക്കണേ. അപ്പോൾ ആ ശർക്കര എടുത്ത് നമുക്കൊന്ന് ഉരുക്കി വെക്കാം. ഒന്ന് ശർക്കര ഉരുക്കി പാനിയാക്കി വെക്കാവേ. അതിനുശേഷം നമുക്കിതൊന്ന് വറുത്ത് കോരാം. ഇനി നമുക്ക് കായ ഉപ്പേരി വെക്കാൻ കൂടെ ഒന്ന് വറക്കാൻ വേണ്ടി കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. അത് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ചിലരിങ്ങനെ ചീകി ചീകി എണ്ണയ്ക്കകത്തേക്ക് തന്നെ ഇടുന്ന കാണാം കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ അറിയത്തില്ല, ഞാൻ വെച്ചാൽ അങ്ങനെ വരത്തില്ലേ. അത് കാരണം ഞാൻ നല്ലോണം സമയമെടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് തന്നെ എടുത്താ കേട്ടോ വറക്കുന്നത്. ഇത് നമ്മൾ അരിഞ്ഞെടുക്കുന്ന പാടേ ഉള്ളൂ, പിന്നെ വറക്കാൻ എളുപ്പമാണല്ലോ. ഇതുപോലെ വട്ടത്തിലെടുത്ത് ഒന്ന് കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ കായ അരിഞ്ഞെടുത്തപ്പോഴേ കായ്പേരിക്ക് വേണ്ടി അരിഞ്ഞു. ഇതേ കണ്ടോ, കായ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ശർക്കര വരട്ടിക്ക് വേണ്ടി അരിഞ്ഞു കണ്ടോ, ശർക്കര വരട്ടിക്ക് അതിങ്ങനെ ഞാൻ ആ കായെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാവോ, ഞാൻ വിചാരിച്ചു കായ്പേരി ഉണ്ടാക്കണം, ശർക്കര വരട്ടി ഉണ്ടാക്കണം, അപ്പോൾ നിങ്ങളെ കാണിക്കുകയും വേണം. അപ്പോൾ ഞാൻ കരുതി രണ്ടും കൂടെ ഒരുമിച്ചങ്ങ് ചെയ്യാമെന്ന് കരുതിയേ, രണ്ടും വറുത്തെടുക്കണമല്ലോ. അപ്പം ഞാൻ ദേ രണ്ടിനും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ. ദേ കായ്പേരിക്ക് അരിഞ്ഞിരിക്കുന്നത് കണ്ടോ, വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ശർക്കര വരട്ടിക്ക് ദേ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട്, ഇച്ചിരി കനമുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ആദ്യം ഈ ശർക്കര വരട്ടിക്കുള്ളതൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ശർക്കര വരട്ടിക്ക് നമ്മൾ വറക്കുന്നതിന് മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ദേ ഒരു 3 ഉണ്ട ശർക്കര എടുത്ത് വെള്ളത്തിലിട്ടൊന്ന് അലിയിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കിതൊന്ന് അടുപ്പേ വെച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇത് നമുക്കൊന്ന് ഉരുകി വന്നു കഴിയുമ്പം എടുത്ത് ഒന്ന് അരിച്ച് മാറ്റിയെടുക്കാവേ. ഇപ്പം ഇതൊന്ന് ഉരുകി വരട്ടെ. ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി. അപ്പം നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1 കിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ശർക്കര വരട്ടിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്ന് ഇതിനകത്തേക്ക് എടുത്ത് ഇടാവേ. വേറൊരു കാര്യം പറയട്ടെ, എപ്പോഴും നമ്മൾ ഉപ്പേരി വറക്കുന്നത് വെളിച്ചെണ്ണയ്ക്കകത്തായിരിക്കണം കേട്ടോ നല്ലത്. ഉപ്പേരിക്ക് സ്വാദ് വരണം എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുന്ന ഉപ്പേരിക്കാണ് സ്വാദ്. അപ്പം ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ശർക്കര വരട്ടിയുടെ കഷ്ണങ്ങളിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഈ ശർക്കര വരട്ടിക്ക് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്ന് ഇട്ട് കൊടുക്കാം.
നമുക്കിത് കുറച്ചല്ലേ ഉള്ളൂ, നമുക്കിത് മുഴുവൻ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ, കുറച്ച് സമയം എടുക്കും. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ കുറച്ച് സമയം എടുക്കും എന്നുള്ളത്. എനിക്ക് ഭയങ്കര ജലദോഷമായിരുന്നേ. അപ്പം മൂക്കടപ്പുള്ളത് കൊണ്ട് ഞാൻ പറയുന്നത് ഒരു വ്യക്തതയില്ലാത്ത പോലെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെയാണോന്നറിയത്തില്ല. അങ്ങനെ തോന്നുന്നെങ്കിൽ എനിക്ക് വയ്യാത്തതുകൊണ്ടാട്ടോ. മൂക്കിനൊരു നല്ല അടപ്പുണ്ട്, പനിയായിരുന്നു. പനി അങ്ങോട്ട് മാറിയില്ല. അപ്പം ഞാൻ കരുതി എന്തായാലും ഇത് ഇടാൻ തുടങ്ങിയതല്ലേ, പൂർത്തിയാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിത് ചെയ്തതാണ്. ദേ കണ്ടോ, ശർക്കര വരട്ടിയുടെ ആ കായ ദേ പകുതി മൂപ്പായിട്ടുണ്ട് കണ്ടോ. നമ്മൾ നല്ലോണം ഇങ്ങനെ കൂട്ടി മുട്ടുമ്പോൾ കിലും കിലും ശബ്ദം കേൾക്കും കേട്ടോ. അന്നേരമേ നമുക്കിത് എടുക്കാൻ പറ്റത്തുള്ളൂ. നന്നായിട്ട് ഈ പതയൊക്കെ മുഴുവൻ പറ്റുമ്പോഴത്തേക്ക് ഇതൊരുവിധം മൂപ്പാവുവേ. എന്നാലും പിന്നെയും കുറച്ച് സമയം കൂടെ കിടന്നാലേ ഇത് ശരിക്കും മൂത്ത് വരത്തുള്ളൂ. ദേ കണ്ടോ, ദേ ഇപ്പം ദേ ഈ പരുവമായി കണ്ടോ, നന്നായിട്ട് ചുരുങ്ങി. ഇനിയിപ്പോൾ കിടന്നത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ദേ ആ കാ കുറച്ചുകൂടെ ഒന്ന് മൂത്തിട്ടുണ്ട് കണ്ടോ. ദേ ഇപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ശബ്ദം ഇങ്ങനെ കേൾക്കുന്ന ഒരു ഇതായില്ലേ കണ്ടോ. ഇനിയിപ്പോൾ ഈ പത പറ്റി കഴിഞ്ഞുകൊണ്ട് നമുക്ക് ഒരു കുറച്ച് ഉപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പ് വെള്ളത്തിൽ കലക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പാകത്തിന് ഒരു സ്വല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി കൂടിപ്പോകരുത് കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ശർക്കര വരട്ടിയും കൂടെ ആയതുകൊണ്ട് ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല. എന്തിനാണെങ്കിലും ഉപ്പ് കൂടാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും നമ്മളിതിനെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട്. സ്വല്പം പോലും ഉപ്പ് കൂടാൻ പാടില്ലേ. ഇത് ഈ പതയൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കായും ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ ഇങ്ങനെ മൂക്കാതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഉപ്പ് വെള്ളം ഒഴിക്കുമ്പം ബാക്കിയുള്ള വെള്ളം കൂടി ഇത് വലിച്ചെടുത്ത് അങ്ങ് മൂത്ത് വന്നോളുവേ. അപ്പോൾ ഞാനൊരു സ്വല്പം ഉപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പുവെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ടങ്ങ് പതഞ്ഞ് പൊങ്ങി വരും. പക്ഷെ അതുപോലെ തന്നെ അതങ്ങ് താന്ന് അമർന്നു പോവുകയും ചെയ്യും. ദേ നമ്മുടെ ആ ശർക്കര വരട്ടിക്കുള്ള കായ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ശബ്ദം കേട്ടോ, ദേ കണ്ടോ, അത് ഇങ്ങനെ ശബ്ദം കേൾക്കുവേ കണ്ടോ. നല്ലവണ്ണം ഉണങ്ങി ഇങ്ങനെ നമ്മൾ ഉണങ്ങിയ കഷ്ണം ഇങ്ങനെ കഷ്ണങ്ങൾ തമ്മിൽ കൂട്ടുമുട്ടുന്ന പോലെ ഒരു സൗണ്ട്, അതേ കണ്ടോ, ഈ സൗണ്ട് കേൾക്കുവേ. അപ്പോൾ ഇനി നമുക്കിത് കോരിയെടുക്കാം.
ഇതിൻ്റെ മൂപ്പ് ശരിയായില്ലേ നമുക്ക് ശർക്കര വരട്ടി ശരിയാവത്തില്ല കേട്ടോ. നമ്മൾ ആ Sarkara പാനിക്കകത്തിട്ട് ഇളക്കി എല്ലാം ചേർത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് ചുങ്ങിപ്പോവും. അത് കാരണം ശർക്കര വരട്ടിക്കുള്ള കാ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും മൂപ്പിച്ചെടുക്കുമ്പം എപ്പോഴും നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഒരു ആറോ ഏഴോ 6 കായം കണ്ട് ഞാൻ ശർക്കര വരട്ടിക്ക് വേണ്ടി എടുത്തിട്ടുള്ളൂ, കൂടുതലെടുത്തില്ല. ഇതിപ്പം മോന് കൊടുത്തു വിടാമെന്ന് കരുതി. ഇത്തവണ ഞങ്ങൾക്ക് ഓണത്തിന് ആഘോഷമൊന്നുമില്ല. അത് കാരണം ഓണത്തിനൊക്കെ മുമ്പ് ഞാനത് വറുത്ത് വെച്ചേ നേരത്തെ കൊടുത്തു വിടാമെന്ന് കരുതി. ഓണത്തിനൊക്കെ മുമ്പ് അവന് അയച്ചു കൊടുക്കാമെന്ന് കരുതി നേരത്തെ അങ്ങ് വറുത്തതാണ്. ഇത്തവണ ഓണത്തിന് ഉപ്പേരി വറക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഞാനീ കായ്പേരിക്ക് വറുത്ത് വെച്ചിരുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുവാണേ. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് എടുക്കാം. മൂത്ത് വരുന്നുണ്ട്, പക്ഷെ കുറച്ച് സമയം കൂടെ കഴിയണം. ഞാൻ സ്വല്പം കൂടുതലായിട്ട്, അത് കാരണം ഇച്ചിരി താമസിച്ചേ ഇത് ഒന്ന് മൂപ്പായി വരുള്ളൂ. അപ്പോൾ ഇതൊന്നേൽ ഇങ്ങനെ മുട്ടി മുട്ടി കിടക്കുകയാണെങ്കിൽ നമുക്ക് ഈ കമ്പി കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ തട്ടി മാറ്റി കൊടുത്താൽ മതി. എന്തായാലും കായ് ഇങ്ങനെ നമ്മൾ ഇതിനകത്തെടുത്ത് ഇടുമ്പം ഒന്നൊന്നേ മുട്ടിയേ കിടക്കത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കിതുകൊണ്ട് ഇങ്ങനെ തട്ടി തട്ടി മാറ്റി കൊടുക്കാവേ. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പെല്ലാം ഒഴിച്ച് അതെല്ലാം റെഡിയാക്കിയതായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് കോരിയെടുത്ത് കഴിഞ്ഞാൽ ഒത്തിരി മൂത്ത് കഴിഞ്ഞാലും കൊള്ളത്തില്ല, കറുത്ത് പോകും കായ. നമ്മളിതിനകത്ത് മഞ്ഞപ്പൊടിയോ അങ്ങനെയുള്ള ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് കായുടെ ആ നാച്ചുറലായിട്ടുള്ള കളറ് തന്നെയാണ്. ചിലരൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ ഇങ്ങനെ കലക്കി ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ മഞ്ഞപ്പൊടിയൊന്നും ഒഴിക്കാറൊന്നുമില്ല. ആ നമ്മുടെ കായുടെ അതേ കളറ് തന്നെ, മഞ്ഞപ്പൊടിയൊന്നും ഒഴിക്കേണ്ട കാര്യമേ ഇല്ല. മൂത്ത് വരുമ്പോൾ നല്ല മഞ്ഞ കളറ് കാണും കായ്ക്ക്. ലാസ്റ്റത്തെ കൂടെ ഇടുവാണേ, തീരാറായി. ഇതുകൂടെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി വറക്കൽ കഴിഞ്ഞു, കായ്പേരി തീർന്നു. നമ്മൾ ആ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ ഏലക്ക കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അവസാനം ചേർക്കാനായിട്ടാണ്. അതുപോലെ ഇതിലെ ഏറ്റവും മെയിൻ ഐറ്റമാണ് ചുക്ക്. ഞാൻ ഈ ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയോ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നമുക്ക് വേണം. അപ്പോൾ ഇത് കൂടെ നമുക്കിതിൻ്റെ കൂടുതലൊന്ന് വെക്കാം. ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഉരുക്കി വെച്ചിരുന്ന കുറച്ച് ശർക്കര പാനി ഇതിനകത്തേക്ക് ഒഴിക്കുവാണേ.
ഇനിയിപ്പം ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി ഒരു നൂൽ പരുവത്തിലാണ്, ഒരു ഇങ്ങനെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നൂൽ പരുവത്തിന് ഇങ്ങനെ വരുന്ന പോലെ ആകണം. അതുപോലെ നായി വരട്ടെ. നമ്മുടെ ഈ ശർക്കര ഉരുക്കിയത് ഒരു നൂൽ പരുവാകുമ്പം വേണം നമ്മളിത് ചേർക്കാൻ പറഞ്ഞില്ലേ. ദേ ഇത് കണ്ടോ, ദേ ആയി വരുന്നുണ്ട്. ദേ കണ്ടോ, വിടാതെ താഴെ വരെ പോവുക എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. ദേ കണ്ടോ, മുറിയാതെ പോകുന്നുണ്ട്. ഇത് ഇപ്പുറത്തോട്ട് സൈഡിൽ കൂടെ വരുന്നതാണ്. കണ്ടോ, ദേ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഇതില്ലേ ശർക്കര വരട്ടിക്കുള്ള കായ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാവേ. ഇനിയിപ്പം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടും എല്ലായിടും ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എല്ലാ നമ്മുടെ ഈ ശർക്കര വരട്ടിയുടെ എല്ലാ കഷ്ണങ്ങളും ഈ ശർക്കര പാവിനകത്ത് മുങ്ങണേ. എല്ലാത്തേലും ശർക്കര പിടിക്കണം. അതിന് ശേഷം നമുക്ക് ഈ പൊടിച്ചു വച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ ചുക്കുപൊടി, അതുപോലെ ജീരകപ്പൊടി, ഇത് ഇത്രയും ചേർക്കാവേ. ഒന്ന് ഇളക്കി കൊടുക്കുക. കൈ പൊള്ളു, അല്ലെങ്കിൽ ചിലപ്പോൾ ഉരുളി മറിഞ്ഞു പോകും. കാരണം ഞാൻ ഈ ഉരുളിയെ പിടിച്ചോണ്ടാണേ ഒന്ന് ഇളക്കുന്നത്. കയ്യിലൊക്കെ ആ പൊടി പറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പം നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് ചിലപ്പം കട്ട പിടിച്ച് പോവും. ദേ നമ്മുടെ ശർക്കര വരട്ടിക്കകത്ത് ആ പൊടിയെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. ഇത് ഒന്ന് കുഴഞ്ഞ് പിടിച്ച് വറ്റി വരണേ. ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് നമ്മൾ അയ്യോ ഇതെന്താ കുഴഞ്ഞു പോയത്, പിടിച്ചില്ല, ശരിയായില്ലല്ലോ എന്നും വിചാരിക്കണ്ട. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, അത് ശരിയായിക്കോളും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ദേ നന്നായിട്ട് ശർക്കര അതിൽ കുഴഞ്ഞ് പിടിച്ച് കണ്ടോ, നമ്മുടെ ആ കാവറുത്തതിലോട്ട് ശർക്കര നന്നായിട്ട് കുഴഞ്ഞ് പിടിച്ചിട്ടുണ്ട്. പക്ഷെ കൈ ഇളക്കാതെ ഇളക്കണം കേട്ടോ. എനിക്ക് കുറേ ഇത്ര സമയം ഇളക്കിയപ്പോഴത്തേക്ക് കൈ വേദന എടുക്കാൻ തുടങ്ങി. കണ്ടോ, ഇങ്ങനെ കുഴഞ്ഞ് പിടിച്ചിരിക്കുന്ന കണ്ടൊന്നും വിഷമിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം വിട്ട് വിട്ടിങ്ങ് വന്നോളും. പിന്നെ ഇപ്പോൾ ഒന്ന് ഇറക്കി വെക്കാം. ദേ നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വിട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ പുറത്തെ വെള്ളമയം ഒന്ന് വലിച്ചെടുക്കാൻ വേണ്ടി സ്വല്പം പഞ്ചസാര ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വിതറി കൊടുക്കാവേ.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം ഒന്നേന്നൊന്ന് വിട്ട് ഇങ്ങ് വരും. ശർക്കര വരട്ടിയെല്ലാം, ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ശർക്കര വരട്ടികളെല്ലാം നമ്മളിതുകൂടെ ഈ പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും എല്ലാം വിട്ട് വിട്ട് ദേ കണ്ടോ, ഇപ്പോൾ ദേ അടിയിൽ കണ്ടോ, ഇതിങ്ങനെ പൊടിയായി കണ്ടോ, അങ്ങനെ വന്നോളുവേ. അപ്പോൾ ദേ നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ്. ദേ കണ്ടോ, നമ്മൾ എത്ര ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, എന്നിട്ടും ആ വലിപ്പത്തിന് വലിയ കുറവൊന്നും വന്നിട്ടില്ല കേട്ടോ ഉണ്ടാക്കി വന്നപ്പോൾ. ദേ കണ്ടോ, നല്ല അടിപൊളി ശർക്കര വരട്ടി. ഇനിയിപ്പോൾ ഇത് ആറി കഴിയുമ്പോൾ എടുത്ത് പാത്രത്തിനകത്തിട്ട് അടച്ചു വെക്കണം. കണ്ടോ, ദേ ദേ കണ്ടോ, ദേ അനങ്ങുന്നില്ല കണ്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓണത്തിന് വിളമ്പുന്ന ശർക്കര വരട്ടിയും ഉപ്പേരിയും റെഡിയായി. ആർക്കെങ്കിലും ശർക്കര വരട്ടി ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്തേക്കണം. അതുപോലെ തന്നെ നാളെ മറ്റൊരു വീഡിയോ ആയിട്ടെത്താം.